Hello, welcome to our channel. ഇതാ നമ്മളിതാ ഗണേശൻ കാവിൽ പോകുന്നതാണ്. ഇതാ ദേവുണ്ട് ഇവിടെ. ഇതാ നമ്മൾ ഗണേശൻ കാവിൽ, നമ്മളിതാ തലശ്ശേരി ധർമ്മടം ഗണേശൻ കാവിൽ തിറയാന്നല്ലേ, തിറ കാണാൻ പോവാൻ ഗൈസ്. ഇതാ ഇവിടെയൊക്കെ ലൈറ്റെല്ലാം ഉണ്ട്. ഇതാ ഇവിടെ ഒരു ഇരുട്ട് പിടിച്ച പോലെ. ഇതാ കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ നടന്നു പോകുന്നു ഗൈസ്. ദേവു വാ, സ്കൂൾ പൂട്ടിയ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ട് പറ. കുറച്ച് കുറച്ച് വീഡിയോ ഇടും അല്ലേ?
നാളെ രാവിലെ ഇടാ വിചാരിച്ചു.
ആ
ഇന്ന് രാത്രി ആയിപ്പോയി.
അതെ, ഇനി എടുക്കുമല്ലേ വീഡിയോ ഇടും അല്ലേ?
ഇനി എപ്പോ എടുക്കാം?
ഇനി വീഡിയോ ഉണ്ടാവും അല്ലേ നമ്മളെ വീഡിയോ ദേവു?
ആ.
ആ അത് ദേവുവിന് കുറച്ച് മടിയാ വീഡിയോ എടുക്കാൻ അല്ലേ? ആ ആ മടി നമുക്ക് മാറ്റിയെടുക്കണം. അപ്പം കുറേ മാറുന്നുണ്ട് അല്ലേ? ഇത് നമ്മളെ ഗണേശൻ കാവിതാ എത്താനായി ഗൈസ്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കൂടുതൽ വീഡിയോ ആയിട്ട് വരും നിങ്ങൾക്ക്. ഇതാ ഇവിടെ കുട്ടികളുടെ ഡാൻസും പരിപാടി കാണാൻ വേണ്ടി വന്നതാണ് നമ്മൾ. നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരമായി നടക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക. പാട്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. ഇതാ അവിടെയാണ് നമ്മളെ ഗണേശൻകാവ് സത്രം, നമ്മളെ ഗണേശൻകാവ് സത്രം ഗൈസ്. നമ്മളെ എല്ലാവരും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കൂടുതൽ നല്ല നല്ല വെറൈറ്റി വീഡിയോ എല്ലായിട്ട് വരും. സ്കൂളടച്ചിട്ട് അതിൻ്റെ കുറച്ച് തിരക്കും കാര്യമെല്ലാം ഇപ്പോൾ വെക്കേഷനാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ദൈവനെ കൊണ്ട് ഇതാ കുട്ടികളൊക്കെ സെറ്റ് സാരിയെല്ലാം എടുത്തിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഗൈസ് നമ്മളിങ്ങനെ ഇതാ പെൺകുട്ടികളെല്ലാം സെറ്റ് സാരിയെല്ലാം എടുത്ത് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്.
ഇതാണ് ഗണേശൻ കാവ് ഗൈസ്. എന്നാ ഓഫാക്കാം. അടുത്ത വീഡിയോ കാണാം.